ഇത് ഈ കളിപ്പാട്ടം കണ്ട, ഇതിപ്പോ ഞാൻ ഓണാക്കാൻ പോവുകയാണ്. ഏ കളിപ്പാട്ടം ഇപ്പൊ ഞാൻ ഓണാക്കും. അപ്പൊ നമ്മുടെ എന്റെ മോന്റെ എന്റെ മോളെയും വന്ദേ ഭാരതാണ് ഇന്ന് വന്നേ ഉള്ളൂ. ഇവരെ മാമൻ വാങ്ങിച്ചു കൊടുത്ത വന്ദേ ഭാരത് ഇന്ന് വന്നു. നമുക്കിത് ഓണാക്കാം. ബാറ്ററിയൊക്കെ ഇപ്പൊ പോയി വാങ്ങിച്ചേ ഉള്ളൂ. അപ്പൊ വന്ദേ ഭാരത് ഓണാക്കാൻ പോകുന്നു. അപ്പൊ വന്ദേ ഭാരത് കാസർഗോഡോട്ട് പുറപ്പെടും. അയ്യോ, ബാറ്ററി ഇട്ട് ട്രെയിൻ പോണേന്റെ സന്തോഷമാണേ ഇത്. എന്റെ മക്കളെ കാണാ, എന്റെ മോള് അവള് ചിരിയണ്ടില്ലേ അവള്.
തന്നെ
എന്തരായി? ഏ വന്ദേ ഭാരത് ഇപ്പൊ എവിടെ എത്തി? പരവൂരെത്തിയാ? എ- എന്നെ ഒന്ന് കൊല്ലത്താക്കൂ.
ഇത് പൊട്ടിട്ടാണ്. ഇത് മാത്രമാണ് വന്ന.